Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ andaman ഇൽ നിന്ന് തിരിച്ചു പോവുകയാണ് കേട്ടോ.
ഇന്ന് പോവാണ്.
അപ്പോൾ നമുക്ക് രാവിലെ ഏഴ് അമ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ ദാസേട്ടൻ്റെ അടുത്ത് പോവുകയാണ്. ശരിക്കും അല്ലേ, ഞങ്ങൾ ശരിക്കും ചെറിയൊരു ഒരു കമൻറ്റിൽ കൂടി പരിചയപ്പെട്ടതാണ് കേട്ടോ. പക്ഷേ ഞങ്ങളത് ഇവിടെ വരെ എത്തി.
പക്ഷെ ഒരു സങ്കടം, ഇപ്പൊ ഒരു സങ്കടം.
അതെ, നമ്മളിപ്പോൾ ഒരു
നമ്മളിപ്പോ ഒരു നമ്മളൊരു വീട്ടിൽ നിന്ന് പോവുമല്ലോ, സെയിം ഫീൽ കിട്ടോ.
ആ ഒരു ഫീൽ തന്നെയാണ് ഞങ്ങൾക്ക്.
നമ്മളൊരു അപ്പനെയും അമ്മേനെയൊക്കെ പിരിഞ്ഞിരിക്കുന്ന ഒരു ഫീല്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്.
നമുക്കിന്ന് പോവാം.
ഞങ്ങൾക്ക് നമ്മൾ അന്ന് നമുക്ക് ചെക്കിങ് താമസിച്ചുകൊണ്ട്, ചെക്കിൻ ടൈം താമസിച്ചുകൊണ്ട് നമുക്കന്ന് സീറ്റ് രണ്ട് കിട്ടി.
രണ്ടും രണ്ട് സ്ഥലത്തായിട്ടാണ് കിട്ടി.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം ഓൺലൈൻ ചെക്കിങ് എല്ലാം ചെയ്തിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ പിന്നെ സീറ്റെല്ലാം കൺഫേം ആണ്. അപ്പോൾ നമുക്ക് പോവാം. ഞാൻ ദാസേട്ടൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചാൽ ഈ ബേക്കിൽ കാണുന്നുണ്ടോ, ഞാനൊന്ന് കാണിച്ചു. ഇത് outboard enterprises, Ernest scale, civil supplies and consumer affairs, industrial എൺപത്തേഴ് industrial estate, Doliganj, Port Blair. അതാണ് ദാസേട്ടൻ്റെ അഡ്രസ്സ് കേട്ടോ. പിന്നെ ദാസേട്ടനെ വിളിച്ചാൽ ചിലർ ചോദിക്കുന്നുണ്ട്, ദാസേട്ടനെ വിളിച്ചാൽ നമുക്ക് ടൂറ് വരുന്ന കാര്യങ്ങളൊക്കെ അറിയുമെന്ന് കേട്ടോ. അറിയാം, വിളിച്ച് ചോദിച്ചാൽ മതി. ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് അറിഞ്ഞിട്ട് പോരാ കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വീർ സവാക്കർ ഇൻ്റർനാഷണൽ എയർപോർട്ട് കേട്ടോ. ചെറിയൊരു എയർപോർട്ടാണ്, സംഭവങ്ങളെല്ലാം സെറ്റപ്പാണ്. പുതിയ എയർപോർട്ടാട്ടോ, ഒരു വർഷം ഏതാണ്ട് ആവുന്നേ ഉള്ളൂ ഇത് വന്നിട്ട്. വിളിക്കാം വിളിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ദാസേട്ടൻ. അപ്പോൾ ഞങ്ങൾ പോവാണ്. ദാസേട്ടൻ്റെ പാട്ട് മാത്രം കേൾക്കാൻ പറ്റിയില്ല. ഓക്കെ, അതാ. അങ്ങനെ സെക്യൂരിറ്റി ചെക്കപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഗേറ്റ് നമ്പർ ത്രീ ആണ്. ചെറിയൊരു, ഞങ്ങൾ പറഞ്ഞില്ലേ ചെറിയൊരു എയർപോർട്ടാണ്, എന്നാലും അടിപൊളി എയർപോർട്ടാണ് കേട്ടോ. ചെറുതാണല്ലേ, നല്ല അല്ലേ, എല്ലാം നല്ല സെറ്റപ്പിലാണ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി കേട്ടോ. ആൻസി, അവിടെ എന്താണെന്നറിയോ, കൂടുതൽ കൂടുതൽ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ എയർഫോഴ്സിൻ്റെയും കൂടി ഒരു എയർപോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കൽ ഇച്ചിരി പാടാട്ടോ. ഫൈൻ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാതെ. നമ്മൾ നേരത്തെ ചെക്ക് ഇൻ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ സീറ്റ് എവിടെയെന്ന് നോക്കി, കറക്റ്റ് ചിറകിൻ്റെ മേളിൽ അല്ലേ. കാര്യം വിൻഡോ സീറ്റൊക്കെ കിട്ടി.
അല്ലേ, അല്ലേലും അങ്ങനെയാണല്ലോ.
അതെ, വിൻഡോ സീറ്റ് ചോദിച്ചു മേടിച്ചു, പക്ഷെ കിട്ടി ഒരു കാര്യം ഉണ്ടായി. പക്ഷെ ഇത് വല്ലാത്ത ഫീലാടി ഇത്.
ചിറക് ആടുന്നൊക്കെ കാണാം.
ആ
അതിന് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിട്ടോ. പിന്നെ ഞങ്ങൾക്ക് മോഹൻദാസ് ചേട്ടനെ പറ്റി പറയാനുള്ളത് എന്താ അറിയോ, നമുക്ക് ഇത്രയും ദിവസം നമുക്ക് വേറെ ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് വീട്ടുകാരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യായിരുന്നു. വീട്ടുകാരെ മിസ് ചെയ്തിട്ടില്ല എന്നല്ല കേട്ടോ, പക്ഷെ ഒരു പ്രത്യേക ഒരു കെയറിങ് ആയിരുന്നു. പിന്നെ നമുക്കിങ്ങനെ നമ്മളോട് നമ്മളിങ്ങനെ എന്താ പറയാ, എവിടെയെങ്കിലൊക്കെ പോകുമ്പോ നമ്മുടെ വീട്ടുകാർ നമുക്ക് ഫുഡൊക്കെ ഇങ്ങനെ കെട്ടി എല്ലാം പാക്ക് ചെയ്ത് തന്നുവിടുമല്ലോ, അതുപോലെ ആയിരുന്നു കേട്ടോ. രാവിലെ ഒന്നും ഞാൻ എണീറ്റിട്ടേ ഇല്ല, ചേട്ടൻ തന്നെ ഞങ്ങൾക്ക് ചായയൊക്കെ വെച്ച് കൊണ്ടു തരുമായിരുന്നു കേട്ടോ.
പുള്ളി ദാസേട്ടൻ രാവിലെ ഒരു ചായ കൊണ്ടുവന്നു.
ഒരു സ്നേഹമുള്ള ഒരാളായിരുന്നു. പിന്നെ നമുക്ക് നമ്മുടെ വീട് എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എന്ത് വേണേലും എടുക്കാം, എന്ത് വേണേലും ചെയ്യാം, അങ്ങനെയായിരുന്നു കേട്ടോ.
നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല.
ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ആദ്യത്തെ ദിവസമൊക്കെ നമുക്കൊരു മടിയായിരുന്നു. പിന്നെ പിന്നെ ഇപ്പം എന്തിനാ ചോദിക്കുന്നത്, നിങ്ങളുടെ വീട് പോലെ തന്നെയാണ് അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മളിൽ ഒരാളെ പോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളൂ
അപ്പം നമ്മൾ ടേക്ക് ഓഫിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൺവേയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് നമുക്ക് ഇങ്ങനെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പക്ഷേ ഇന്നാണ് നമുക്ക് അതിനൊക്കെ ഒരു അവസരം കിട്ടിയ കേട്ടോ. അങ്ങനെ നമ്മൾ പൊങ്ങിയിരിക്കുകയാണ്. ഏയ് വളയ്ക്കണ കണ്ടോ പുള്ളി. ഈ വിൻഡോ സീറ്റിലിരുന്ന് ഇങ്ങനെ പോവാന്ന് പറയുന്നത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ്. പക്ഷേ ഈ ചിറക് നമുക്കൊരിതായി, ഒന്നും കറക്റ്റ് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അമ്പ ഇവിടുന്ന് കാണുമ്പോഴുള്ള ഒരു എടുപ്പ് നോക്കിയല്ലേ, ആ നീല വെള്ളവും, വാവ്, അത് പൊളിച്ച് കേട്ടോ, അടിപൊളി. അങ്ങനെ ഞങ്ങൾ മൂവായിരത്തി അറുന്നൂറ് അടി മേളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. താഴെ ഒരു ഐലൻഡ് കാണാം. അമ്പ മേഘങ്ങൾ കണ്ടോ. ട്രാക്കിലേക്ക് ആവുന്നേ ഉള്ളൂ, നമ്മൾ റോട്ടിലേക്ക് കയറുന്നേ ഉള്ളൂ, റോട്ടിൽ കയറുന്നേ ഉള്ളൂ കേട്ടോ ഞങ്ങള്. അൻസി വിൻഡോ സീറ്റിലിരുന്നിട്ടേ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഏ ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ ഇരിക്കുന്നത് നന്നായില്ലേ?
ആ ഇത് കണ്ടോ, മേഘങ്ങൾ മാത്രം, വേറെ ഒന്നും കാണുന്നില്ല.
അല്ലാണ്ട് പേടിയുണ്ടായിട്ടല്ല അവിടെ ഇരിക്കാത്തെ.
അല്ലല്ലേ, പേടിയായിട്ടല്ല,
അല്ലല്ലേ?
ചിറകിടന്ന് കുലുങ്ങണ കണ്ടോ, കട്ടറയാടുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഫുഡ് വന്നു കേട്ടോ. അന്നത്തെ സെയിം സാധനം, ഫ്രൂട്ട് യോഗട്ട്, ബണ്ണ്, അതേപോലെ ഓംപ്ലേറ്റ്, നോൺ വെജ് ബ്രീഫ്. ഏ ഓംപ്ലേറ്റ് അല്ലേ ഇത്?
ഓംലേറ്റ് അല്ലേ?
ഏ ആഹാ, ഇന്ന് വെറൈറ്റി ആണല്ലോ, ചിക്കനൊക്കെ ഉണ്ട് നമുക്ക്. അത് പൊളിച്ച് അല്ലേ? അന്ന് നമുക്ക് ഇതാണ് കിട്ടേണ്ടത്, നമുക്കത് തന്നിട്ടില്ല. സെയിം ഫ്ലൈറ്റ് ആട്ടോ, ഒരു മാറ്റവും ഇല്ലേ. നമ്മൾ അന്ന് പോയ സെയിം ഫ്ലൈറ്റാണ്.
എന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ, നാളെ കൂടെ ഒരു വൈബ്രേഷൻ വരുന്ന പോലെ ഉണ്ടല്ലോ.
എന്താണ് അത്? വൈബ്രേഷൻ പുള്ളി ഇടയ്ക്ക് പൊക്കം താത്തി കളിക്കുന്നതാ പൈലറ്റ്.
ആണോ?
ആൻസി ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യടി.
ആ, വിശക്കുന്നുണ്ട് ഇപ്പൊ.
ആണോ? ഇതെന്താ സാധനം?
മുട്ട
മുട്ടയാ? ഓ, ഇന്ന് ഇച്ചിരി വെറൈറ്റി ആക്കിയെന്നേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ചിക്കൻ ഇല്ല.
മുട്ടയ്ക്ക് ഒരു ഉപ്പ് ഉപ്പില്ലാത്ത പോലെ.
പുളിപ്പ് ചൊവ്വയാ? അല്ല, ചിക്കനില്ല, ഇത് കിഴങ്ങല്ലേ?
പിന്നെ മട്ടണോ കിഴങ്ങോ?
ഷോ, നശിപ്പിച്ച്. അപ്പൊ അന്നത്തെ സെയിം സാധനം, ഇനിയിപ്പോ അത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? സെയിം സാധനം.
ആ കിഴങ്ങ് ഫ്രൈ കണ്ടുകൊണ്ടാണല്ലേ പറഞ്ഞേ, കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
നോക്ക്, നല്ല ചിക്കൻ പീസ് പോലെയുണ്ട്.
അത് തന്നെ ഉണ്ടാക്കിയ ആൾക്കേ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി, അതാ കുഴപ്പമില്ല, സാരിയാ കണ്ട.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് ഇറങ്ങാനായി കേട്ടോ. ഒന്നേ മുക്കാൽ മണിക്കൂറേ ഫ്ലൈ ഉള്ളൂ, രണ്ട് മണിക്കൂറാ പറഞ്ഞേക്കുന്നത്. പക്ഷെ നല്ല മഞ്ഞിൻ്റെ മേളിൽ കൂടി പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. വേഗം നോക്കി, അമ്പ പൊളി. നമ്മൾ ഏതാണ്ട് ലാൻഡ് ചെയ്യാനായി കേട്ടോ. വാവ്, പൊളിച്ച്. പിള്ളേരൊക്കെ ഇത് ഒരു ചെറുക്കൊക്കെ ഇത് കരയുന്നുണ്ട്, മലയാളികളാട്ടോ. അമ്പ നല്ല ഇതാണല്ലോ, കോട മഞ്ഞാണല്ലോ, മഞ്ഞല്ല മേഘം. അതുകൊണ്ട് ഒരു കപ്പൽ പോണേ, കണ്ടെയ്നർ കൊണ്ട് പോകുന്ന കപ്പലാട്ടോ. ഇപ്പൊ ഒന്നും കാണുന്നില്ല, ഫുള്ള് നോക്കിയേ മേഘം മാത്രമേ ഉള്ളൂ. ആ എഞ്ചിൻ്റെ അവിടെ നിന്നൊരു സാധനം കണ്ടോ, ഇത് കണ്ടോ, ബ്രേക്ക് ചെയ്യുന്നതാണേ. ആഹാ, അപ്പം അങ്ങ് അകലെ നമുക്ക് നമ്മുടെ ചെന്നൈൻ്റെ ആ ഏരിയകളൊക്കെ കുറേശ്ശെ കുറേശ്ശെ കാണാൻ തുടങ്ങി കേട്ടോ. ഇതുണ്ട്, അപ്പോൾ ചിറകിൽ നിന്ന് കൂടുതൽ ബ്രേക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ബ്രേക്ക് ചെയ്യുന്നതിൻ്റെ സംഭവമാണ് ഈ കാണുന്നത്. താഴേക്ക് ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയിൽ കാണുമ്പോൾ അത് കറക്റ്റ് മനസ്സിലാവാൻ ചാൻസ് ഇല്ല. ഇത് കണ്ടോ, നമ്മുടെ ചെന്നൈൻ്റെ തീരം പ്രദേശങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. താഴേക്ക് നോക്കിയാൽ കാണാവേ. കണ്ടോ, നമ്മളേതാണ്ട് താഴെ എത്തി നമ്മൾ. കണ്ടോ, അമ്പ ഇത് ശരിക്കും മേളിൽ നിന്ന് കാണുമ്പോഴുള്ള ഭംഗിയാണ് ഭംഗി കേട്ടോ, അടിപൊളി ഭംഗിയാണ്, ഒരു രക്ഷയില്ല. ഇപ്പം നമ്മൾ റൺവേയിലേക്ക് ഇറങ്ങും കേട്ടോ. ജസ്റ്റ് റൺവേൻ്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതിങ്ങനെ താഴേക്ക് എത്തുന്നതോറും സ്പീഡ് കൂടി കൂടി വരും കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഇത് എത്ര സ്പീഡിലാണ് വരുന്നതെന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടും. അതേ റൺവേ എത്തിയിരിക്കുന്നു. എന്താ റൂട്ടിൽ? ആ ഇപ്പം ഇറങ്ങി. അയ്യോ, ഇത് ഇത്രയൊക്കെ തുറക്കുവോ? എൻ്റെ അമ്മോ.
യെസ്, നോക്ക്, ഇത് നോക്ക്. ഏ ഇന്ന് പക്ഷേ എന്തോ ഒന്ന് ഒന്ന് ചെരിഞ്ഞാട്ടോ വണ്ടി പോയേ. എന്തോ എന്തോ ചെറിയ മിസ്റ്റേക്ക് പറ്റിയായിരുന്നു.
To enroll now and start enjoying unmatched rewards.
അവിടെ ഒരു IndiGo fly take ഓഫിന് ready ആയിട്ടുണ്ട്. ഇത് നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന flight ആകുന്നുണ്ടോ, Sri Lankan air.
Thank you for choosing to fly with us. In India, we never say goodbye, but always see you again, and we hope to do so soon. Namaste.
നമസ്തേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴെ ഒരു ചേട്ടൻ സിഗ്നൽ കാണിക്കുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബാഗെല്ലാം എടുത്തു. ഇനിയിപ്പോൾ നേരെ നമ്മൾ ബാംഗ്ലൂരിന് പോകണം കേട്ടോ. ബാംഗ്ലൂർ ചെന്നിട്ട് അനിയത്തി വരും. അപ്പോൾ അനിയത്തീനെ കൂട്ടിയിട്ട് വേണം നമുക്ക് പോകാൻ. ആൻസി എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
ശരിക്കും വണ്ടി ഇറങ്ങിയപ്പോൾ ഇങ്ങനെ പോയത് കറക്റ്റ് അറിയായിരുന്നു.
എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി,
എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി, കറക്റ്റ് ഉള്ളിലിരുന്ന് കറക്റ്റ് അറിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ C M B T bus സ്റ്റാൻഡിലെത്തി കേട്ടോ. ഇവിടെ ഭയങ്കര സെറ്റപ്പ് അല്ലേ, വലിയ സ്റ്റാൻഡാട്ടോ.
ഭയങ്കര തിരക്കുവാ.
പക്ഷേ സാധാരണ തിരക്ക് വന്നാൽ ഇതിൻ്റെ ഉള്ളിലൊന്നും നിൽക്കാൻ പറ്റില്ല, അത്ര തിരക്ക് വരും.
ഉം.
പിന്നെ ഇതിപ്പോൾ ഇന്നെന്തോ ഇച്ചിരി തിരക്ക് കുറവുണ്ട്. ആ സൈഡിലാണ് നമുക്ക് ബാംഗ്ലൂർ ബസ്സൊക്കെ വരിക, അവിടെയല്ലേ അപ്പുറത്തൊക്കെ. നമുക്കെന്തായാലും ചുമ്മാ നടക്കാല്ലേ.
ഉം. അങ്ങനെ ഞങ്ങള് ചെന്നൈയിൽ നിന്ന് ഞങ്ങളുടെ ബസ് എടുത്തു കേട്ടോ. ഇനി ഞങ്ങള് രാത്രി ഒരു എട്ട് എട്ടേകാലൊക്കെ ആകുമ്പോ അല്ലേ, എട്ട് എട്ടേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ബാംഗ്ലൂർ എത്തും കേട്ടോ.
ആ ബ്ലോക്ക് ഇല്ലെങ്കിൽ.
ബ്ലോക്ക് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ സീനാവും. ആ പിന്നെ വണ്ടി തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അത്യാവശ്യം മെല്ലെയാണല്ലോ പോണേ, ആളുമില്ല, മെല്ലെയാണ് പോകുന്നത് കേട്ടോ.
പക്ഷെ ആളില്ല.
പക്ഷെ ഇവിടെ ഭയങ്കര ചൂടല്ലേ, സഹിക്കാൻ പറ്റാത്ത ചൂട് കേട്ടോ. പക്ഷെ മഴക്കാറൊക്കെ ഉണ്ട് താനും, ചെറുതായിട്ട് മഴക്കാറൊക്കെ ഉണ്ട്. പക്ഷെ എന്താണോ നല്ല ചൂട്.
അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരെത്തി. ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് പോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഫുൾ കറക്കമായതുകൊണ്ട് അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ബസ്സേ കയറി നല്ല ചൂടും, കിടന്നങ്ങോട്ട് ഉറങ്ങി. വൈകുന്നേരം ഉച്ചയ്ക്ക് ഏറ്റു ഫുഡ് കഴിച്ചു, പിന്നെ കിടന്നുറങ്ങി. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഏറ്റ് ബാംഗ്ലൂർ വന്ന് ഇവിടെ റൂം എടുത്തു. അപ്പോൾ റൂമിൽ കയറി. അപ്പോൾ ഇനി ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്.
അപ്പൊ നമ്മളങ്ങനെ ഉള്ളത് ബാംഗ്ലൂരാണ്,
ആ ഞാൻ വിചാരിച്ചു ആൻസിനി ബാംഗ്ലൂർ എന്നുള്ള പേര് മറന്നു, അതാ ഞാൻ മിണ്ടാണ്ടത്.
ഇല്ല, ബാംഗ്ലൂരാണ് കേട്ടോ. പിന്നെ നമ്മളിനി ഇവിടുന്ന് മൈസൂരിന്റെ
മൈസൂർ റൂട്ടിൽ പോകണം. അതായത് ചേട്ടായി അളിയനും വരുന്നുണ്ട്. അപ്പോൾ അവരെ കൂട്ടിയിട്ട് വേണം പോകണം, അവരെ പിക്ക് ചെയ്യണം.
പിക്ക് ചെയ്യാൻ പോണം. അവരെ പിക്ക് ചെയ്യണം, പെങ്ങളെ പിക്ക് ചെയ്യണം.
എന്നിട്ട് അവിടുന്ന് വണ്ടി എടുത്ത് എയർപോർട്ടിൽ പോയി പെങ്ങളെ പിക്ക് ചെയ്യണം. അതാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി കേട്ടോ.
ടാസ്ക്.
ടാസ്ക്കാണ്.
നമ്മളിനി ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ.
ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാം.
അങ്ങനെ ഞങ്ങള് അവിടെ നിന്ന് മുക്കി മൂളിയപ്പോൾ ഒരു മലയാളി മലയാളിയുടെ റൂമായിരുന്നു കേട്ടോ,
പുള്ളി അറിയാ. അല്ല, നിങ്ങളുടെ ഹിന്ദി മലയാളിയാണോ ഇങ്ങോട്ട്? നിങ്ങളുടെ ഹിന്ദി കേട്ടപ്പോ മനസ്സിലായത്.
മനസ്സിലായി കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് ബസ് സ്റ്റോപ്പ് വേണം. ബസ് സ്റ്റോപ്പിന് ഖാന ഖാന ഉള്ളിലോട്ട് വല്ലതും ഇടണം ആദ്യം.
എന്നിട്ട് നമുക്ക് അവിടുന്ന് സാറ്റലൈറ്റ് പോകാം.
സാറ്റലൈറ്റ് പോവാം. അപ്പൊ നമുക്ക് അവിടെ നിന്ന് തന്നെ ബസ് കിട്ടുന്നതല്ലേ പറഞ്ഞേ, അപ്പൊ നമുക്ക് പോയി നോക്കാം.
ആ ബസ് ഇഷ്ടം പോലെ.
ഇവിടെ തന്നെ തന്നെ എല്ലാം എടുത്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പൊ ചേട്ടൻ ഇവിടെ ചായ മേടിക്കാൻ നിൽക്കുക. ദേ ഒരു ദോശയും മേടിച്ചു. ഞങ്ങൾക്ക് രണ്ടാൾക്കും ദോശയാട്ടോ മേടിച്ചത്. ഇതാണ് ഞങ്ങൾ പോകേണ്ട ബസ് സ്റ്റോപ്പ്.
ഇവിടെ നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റ് ബസ്സില്ല കേട്ടോ.
ഇവിടുന്ന് ഡയറക്റ്റ് ബസ് കിട്ടാൻ പാടാ.
ഇനി ഊബർ അങ്ങനെ എന്തെങ്കിലും വിളിക്കേണ്ടി വരും.
ഉണ്ട്, പക്ഷെ കുറവാ.
ഏ ഉണ്ടല്ലേ?
ഉണ്ട്, സാധനം ഉണ്ട്.
അപ്പോൾ നമുക്ക് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി പോയാൽ മതി. ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ എല്ലാ സ്ഥലത്തും ഫുള്ള് ഡെക്കറേഷൻസ് ആണ് കേട്ടോ.
ഏ
ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഫുള്ള് ഡെക്കറേഷൻസ് ആണെന്ന്. ഇനി നമുക്ക് ബസ് പിടിക്കണം, പോകണം, പോവാം. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഇത് ശാന്തിനഗർ ബസ് സ്റ്റോപ്പാണ് കേട്ടോ.
ബസ് സ്റ്റോപ്പ് അല്ല, ബസ് സ്റ്റാൻഡ്.
ബസ് സ്റ്റാൻഡ് കേട്ടോ. ശാ
ഇവിടുന്ന് ശരിക്കും ശാന്തിനഗറിൽ നിന്ന് ഇഷ്ടംപോലെ ബസ് ഉണ്ട് കേട്ടോ സാറ്റലൈറ്റിലേക്കൊക്കെ. ആ ചേട്ടൻ പറഞ്ഞു, ഏയ് അതൊന്നും ബസ്സൊന്നും ഇല്ല, നിങ്ങൾ വല്ല ഊബർ എടുത്ത് പൊക്കോന്നൊക്കെയാ പറഞ്ഞത്. ഊബറിന് നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറൊക്കെയാണ് പറയണത്. അപ്പോൾ അതിൽ നല്ല ഇവിടുന്ന് ബസ്സുണ്ട്, അല്ലെങ്കിൽ കെങ്കേരി ബസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കെങ്കേരി ബസ്സിന് കയറാന്ന് ഓർത്തിരിക്കുക അല്ലേ. കെങ്കേരി പോയിട്ട് അവിടുന്ന് പോവാം.
അവിടുന്ന് പോവാം.
അവിടുന്ന് സാറ്റലൈറ്റിലേക്കല്ല കേട്ടോ, അവിടെ ചെന്നിട്ട് ചേട്ടയൊക്കെ വല്ല. അപ്പോൾ കറക്റ്റ് സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞങ്ങൾ സാറ്റലൈറ്റിലേക്കല്ല കേട്ടോ പോകുന്നത്. അതായത് മൈസൂർ റോഡിൽ ബിഡാഡി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു അല്ലേ, ബിഡാഡി.
വിടാടി
അപ്പൊ ഞങ്ങൾ നേരെ അങ്ങോട്ടാട്ടോ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചേട്ടായിക്കും അളിയനും അവര് നമ്മുടെ എക്സ് യു വി കൊണ്ടാണ് വരുന്നത്. അപ്പൊ അവർക്ക് ടൗണിൽ കൂടി വണ്ടി ഓടിക്കാൻ ഒരു കോൺഫിഡൻസ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വരുന്നതാണ്. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് വണ്ടി എടുത്ത് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകും. ഞങ്ങൾ അങ്ങനെ ബിഡാഡി ബസ് സ്റ്റാൻഡിലേക്ക് എത്തി കേട്ടോ. അപ്പൊ അവര് ഓൺ the വേയിലാണ്. ഇങ്ങനെ ഒരു പത്ത് കിലോമീറ്ററും കൂടി കഴിഞ്ഞാൽ അവർ നമ്മുടെ അടുത്ത് എത്തും. എന്നിട്ട് വേണം നമുക്കിനി ഇവിടുന്ന് ബാംഗ്ലൂർ പോകാൻ, എയർപോർട്ടിൽ പോകണം കേട്ടോ.
ബാംഗ്ലൂർ പോവാം.
ഈ കാണുന്നതാണ് ബിഡാഡി ബസ് സ്റ്റാൻഡ് കേട്ടോ. അതായത് ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് ഹൈവേയിലല്ല, അത് കഴി അവിടുന്ന് ഉള്ളിലേക്കൊരു മൂന്ന് കിലോമീറ്റർ പോകണം. അതായത് ബാംഗ്ലൂർ മൈസൂർ പഴയ ഹൈവേ ആണ് കേട്ടോ കാണുന്നത്, എക്സ്പ്രസ് അല്ല. അപ്പോൾ അതേ ആൻസി ഇതേ ഇവിടെ ഇരിപ്പുണ്ട്. ആൻസി വീട്ടിൽ കുഞ്ഞാറ്റനെ ഫോൺ വിളിക്കും കേട്ടോ. ആൻസി, ആൻസി, കുഞ്ഞാറ്റ എന്താ പറയണേ?
അവളെ അവളെന്തൊക്കെയോ പറയും, എന്തൊക്കെയോ പോസ്റ്റുകളൊക്കെ കാണിക്കോ.
അല്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഇതാ അപ്പായി.
Hi hi. അപ്പം അങ്ങനെ അവർ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കണ്ടോ എന്തോ?
അവര് ഞങ്ങളെ കണ്ടോന്ന് അറിയില്ല, അവര് നമ്മ ഞങ്ങളെ കണ്ടു.
ആ കണ്ട് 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 കണ്ട്. ഞാനിങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡാന്നൊക്കെ പറഞ്ഞാൽ, പക്ഷെ അവർ എക്സ്പ്രസ് വേ കൂടിയായിരുന്നു മൊത്തം വന്നത്, അതുകൊണ്ടാണ് ലേറ്റായത്. ഇവിടെ ഫുള്ളേ, ഇവിടെ ഫുള്ള് പോലീസുകാരാ. ഈ വണ്ടീൻ്റെ ബേക്കിൽ എന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കുക. പോലീസുകാരൻ പിടിച്ച് ഓരോരുത്തരെയും വിളിച്ച് പൈസയൊക്കെ മേടിക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി കേട്ടോ. അതാ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. വേറെ എവിടെ ഇടാൻ സൈഡില്ല കേട്ടോ, പേരും വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ടി ടൂവിലാണ് പോകണ്ടേ, ടെർമിനൽ ടൂവിൽ. ആ ഇതിവിടം വരെ കൊണ്ടുവരാം. ഏ അതിനിപ്പോൾ കണ്ടുപിടിക്കാനാ പാടില്ലേ? ഏറ്റവും ലാസ്റ്റ് എന്തോ ആണത്.
ഞങ്ങളിങ്ങനെ വന്നപ്പോണ്ടാ ഈച്ചയായിട്ട് ഒരാൾ ഇരിക്കുന്നു കേട്ടോ. അവിടെ ഫോണൊന്നുമില്ല, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിട്ടോ.
കുറേ നേരം ആയെന്ന് തോന്നുന്നു വന്നിട്ട്.
ഈച്ചയായിട്ട് ഇരിക്കാൻ തൊട്ട് കുറേ നേരമായി തോന്നുന്നു.
ഏ
എല്ലാരും ഓരോരുത്തരും എടുത്തോളെ.
ഇത്രയല്ലോ കേക്ക്, ഇതാണല്ലോ ഇതാണല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ കെങ്കേരി എത്തി. കെങ്കേരിയിൽ ഇതാ ഒരു ഹോട്ടൽ കണ്ടു, നാഗാസ് ഫുഡ് കോർട്ട്. കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ? ഇന്ന് കുഞ്ഞിപ്പെണ്ണ് ആദ്യം ഇപ്പോൾ കുറേ കാലം കൂടി ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ പോവാണല്ലോ അല്ലേ? അരുണേട്ടൻ കൈ കഴുകുന്നില്ലേ? കഴിയോ? അപ്പോൾ അങ്ങനെ നമ്മുടെ ഹൈദരാബാദി ബിരിയാണി വന്നു കേട്ടോ. ഞങ്ങൾ ഹൈദരാബാദി ജിസ്നേട്ടയ്ക്ക് ലെഗാണല്ലോ.
എല്ലാവർക്കും ലഘുണ്ട്.
ആണോ? ആഹാ, കൊള്ളാലോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ അങ്ങനെ ടേസ്റ്റ് ചെയ്തില്ല.
കുഞ്ഞിപ്പെണ്ണ് ചിലപ്പോൾ നല്ലതാന്ന് പറയും. അവള് കുറേ ആയിട്ട് ഇപ്പോഴല്ലേ കഴിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എനിക്ക് ഗ്രേവി ഇഷ്ടപ്പെട്ടു.
നല്ല ഹോട്ടൽ
ഗ്രേവിയോ ചാറ് അല്ലേ? അപ്പം എന്തായാലും ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് ആൻസിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
എന്നെ മറന്നോ?
ആൻസീനെ മറന്ന ലക്ഷണം അവിടെ കാണുന്നില്ലല്ലോ.
സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഈ വഴി പോയിക്കൊണ്ടിരിക്കട്ടോ. മുട്ട മഴയാണ്, റോഡൊന്നും കാണുന്ന പോലില്ല. റോഡിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം കയറി തുടങ്ങിട്ടോ.
ആ സൈഡിൽ വെള്ളം പോകുന്നത്
ഇതുണ്ടോ ഈ സൈഡിൽ കൂടെ വെള്ളം പോണുണ്ടോ? പുറത്തേക്കൊന്നും കാണുന്നില്ല, നല്ല മഴയാണ്.
അതിന്റെ ഉള്ളൊക്കെ ക്ലീൻ ആയിട്ടുണ്ടാവും കേട്ടോ.
വണ്ടീനെ വണ്ടീനെ ഫുള്ളൊക്കെ ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ടാവും. സൈഡിലൊന്നും കാണാൻ പറ്റുന്നില്ല, ഫുള്ള് മഴയാ.
അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. ഇന്നലെ രാത്രിക്കാട്ടോ എത്തിയേ. രാത്രിക്ക് എന്താണ് സംഭവം എന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മുടെ സാറും മാളുക്കുട്ടിയും നല്ല ഉറക്കമായിരുന്നു.
രണ്ടുപേർക്കും ഇതായിരുന്നു കേട്ടോ തക്കാളിപ്പനി.
ഇത് കണ്ടില്ലേ, തക്കാളിപ്പനി തക്കാളിപ്പനിയൊക്കെ ആയിരുന്നു രണ്ടുപേർക്കും.
നമ്മുടെ ചിക്കൻ ബോക്സിന്റെ വേറൊരു ടൈപ്പ് പിള്ളേർക്ക് വരുന്നതുണ്ടോ. രണ്ട് കാലില് പിന്നെ നാക്കില് മേത്തൊക്കെ ഉണ്ടായിരുന്നേ.
പിന്നെ മേത്ത് ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഉറങ്ങിക്കോട്ടെ, ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞങ്ങൾ രാത്രിക്ക് വീഡിയോ എടുക്കാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ യാത്ര കുഞ്ഞാറ്റേ എന്താ കാളികളെ. അപ്പോൾ നമ്മുടെ ആൻഡമാൻ യാത്ര നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് അല്ലേ?
എല്ലാവരും ചോദിച്ചു എന്ത് വീഡിയോ ഇടാത്ത വീഡിയോ ഇടാതെ. ഞങ്ങൾ ഇന്നലെ രാത്രി എത്തിയതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ പിള്ളേരെ പിള്ളേരെയൊക്കെ ഉറക്കത്തൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു.
പിന്നെ രണ്ടിനെ ഒന്ന് ഒത്ത് കിട്ടണം, അതാണ്. ഒരാളെ എപ്പോഴും കാണുന്നില്ല, അതെന്തിയേ അപ്പുറത്തെങ്ങോട്ടാണ് വരുന്നില്ല.
ഒരാളെപ്പോഴും കിട്ടുന്നില്ല, അത് അപ്പുറത്തും കൊണ്ടാണ്.
അത് ഇത് കണ്ടോ, ഒരാൾ കസേരയിലൊക്കെ കയറി നിന്നിട്ടാണ് വീഡിയോയിൽ വരാൻ വേണ്ടി.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ആൻഡമാൻ യാത്ര ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഞങ്ങളുടെ ട്രിപ്പുകൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം.
അപ്പോൾ ഇനിയും അടുത്ത ട്രിപ്പ് കാണുന്നോടെ വരെ ബൈ.